പടപ്പ് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്ണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാല ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട പടപ്പ് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പിന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക് മനസ്സിനകത്തൊരു പള്ളി ഉണ്ടാക്ക് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക് മനസ്സിനകത്തൊരു പള്ളി ഉണ്ടാക്ക് അതിലേത് ജാതിക്കും കേറാമെന്നാക്ക് അതിവേഗം നിസ്കാര പായ വി അതിലേത് ജാതിക്കും കേറാമെന്നാക്ക് അതിവേഗം ും നിസ്കാര പായ വിരീക്ക് പടപ്പ് പടപ്പോ പിരിശത്തിൽ നിന്നോളി വടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട <S preachers> ും പുണ്യ മസ്ജിദുമെല്ലാം അൻപിൻ്റെ കാഹളമോതുകയല്ലോ അമ്പലവും പുണ്യ മസ്ജിദുമെല്ലാം അൻപിന്റെ കാഹളമോതുകയല്ലോ നമ്മൾ എന്നീട്ടും വില്ലം നമ്മൾ പിന്നീ കാട്ടിലോളിക്കുന്നു നമ്മൾ പടപ്പ് പടപ്പോ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാല ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട ശംഖ് വിളിച്ചു നമ്പു വിളിച്ചും ശബ്ദത്തൽ ദൈവത്തെ പാടി സ്തുതിച്ചു ശംഖ് വിളിച്ചു നമ്പു വിളിച്ചും ശബ്ദത്തൽ ദൈവത്തെ പാടി സ്തുതിച്ചു എന്നീട്ടും വാളൂരി നിൽക്കുന്നു നമ്മൾ ഒന്ന് ജയിക്കുവാൻ നോക്കുന്നു നമ്മൾ എന്നീ ും വാളൂരി നിൽക്കുന്നു നമ്മൾ ഒന്ന് ജയിക്കുവാൻ നോക്കുന്നു നമ്മൾ പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാല ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാല ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട